വീടിന്റെ മുറ്റത്ത് വലിച്ചെറിഞ്ഞ കാർഡ്ബോർഡ് പെട്ടിക്കരികിലായി നന്നായി പുറംചട്ട പൊതിഞ്ഞ നെയിം സ്ലിപ്പ് ഒട്ടിച്ച പാഠപുസ്തകങ്ങൾ. തൊട്ടടുത്ത് പകുതി എഴുതിയ അടപ്പില്ലാത്ത പേന, തുറന്നുവെച്ച നോട്ട് പുസ്തകങ്ങൾ. പഠനമുറിയിലെ ടേബിളിൽ ചിട്ടയിൽ ഒതുക്കി വെക്കേണ്ട പുസ്തകങ്ങളെല്ലാം അനാഥമായി ചിതറിക്കിടക്കുന്നു. ഇനിയും എത്രയോ പുറങ്ങൾ എഴുതി തികക്കേണ്ട ജീവിതമാണ് ജ്യേഷ്ഠൻ അഫാന്റെ ചുറ്റികക്കിരയായി പാതി വഴിയിൽ ഒടുങ്ങിയത്. ശാന്തമായി ഒഴുകിയിരുന്ന അഞ്ച് ജീവിതങ്ങൾ അപ്രതീക്ഷിതമായി ഇല്ലാതായതിൻ്റെ നേർസാക്ഷ്യങ്ങളാണ് വീട്ടുമുറ്റത്തെ പാഠപുസ്തകങ്ങൾ മുതൽ ചിതറിക്കിടക്കുന്ന ചെരുപ്പുകളും തുണിത്തരങ്ങളും വരെ. Venjarammoodu നിന്ന് പനവൂരിലേക്കുള്ള പ്രധാന റോഡിൽ പത്ത് മീറ്റർ മൺപാത പിന്നിട്ടാണ് ക്രൂര കൊലകൾക്ക് കേന്ദ്രമായ അഫാന്റെ വീട്. വീടിന്റെ വലതുഭാഗത്തായി ഒരു ചാമ്പ മരമുണ്ട്. വിളവെടുക്കാൻ കാത്തിരിക്കുന്നത് പോലെ നിറയെ ചാമ്പക്കകൾ. അഫാനും മാതാവ് ഷെമിയും സഹോദരൻ അഫ്സാനുമടക്കം മൂന്നു പേർ കഴിഞ്ഞിരുന്ന വീട് ഒരു രാവിരിട്ടി വെളുക്കുമ്പോൾ പോലീസ് കാവലിലാണ്. അമ്പരപ്പോടെ കൈമലർത്തുന്നതല്ലാതെ നാട്ടുകാർക്ക് പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. പതിവായി പള്ളിയിൽ നമസ്കരിക്കാനെത്തുന്ന അഫാന്റെ പിതൃ സഹോദരൻ ലത്തീഫിനെ കാണാത്തതോടെയാണ് അയൽവാസികൾ അന്വേഷണം തുടങ്ങിയത്. ഇതിനിടയിലാണ് ലത്തീഫിന്റെ മാതാവ് മരണപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞത്. അഫാന്റെ പിതൃ സഹോദരൻ ലത്തീഫും ഭാര്യ ഷാഹിദയും താമസിക്കുന്നത് ചുള്ളോളം എസ് എൻ പുരത്താണ്. പേരുമലയിൽ നിന്ന് കൃത്യം ഏഴ് കിലോമീറ്റർ. നേരത്തെ സൈന്യത്തിലും പിന്നീട് വിദേശത്തുമായിരുന്ന ലത്തീഫ് റബ്ബർ കൃഷിയും മറ്റുമായി നാട്ടിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. തൊട്ടടുത്ത് വാങ്ങിയതാകാം ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വീടിന് പുറകിലായിട്ടുണ്ട്. ഇവയ്ക്കുള്ള തീറ്റയും വെള്ളവുമെല്ലാം കരുതിയിട്ടുമുണ്ട്. ലത്തീഫിന്റെ മൃതദേഹം സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. ഭാര്യയുടേത് അടുക്കളയിൽ കിടക്കുന്ന രീതിയിലും. ലത്തീഫിന്റെ തല മുതൽ ഉദരം വരെയുള്ള ഭാഗങ്ങളിൽ ഇരുപതോളം വട്ടം ചുറ്റിക കൊണ്ട് അടിച്ചതിന്റെ പാടുകളുണ്ടെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ളത്. വീട്ടിൽ ചായ ഇട്ടതിന്റെ തെളിവുമുണ്ട്. അതായത് വീട്ടിലെത്തിയ അഫാന് ചായ ഇട്ട് നൽകിയതാകാം. അഞ്ചു പേരെയും പ്രതി affan തനിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ഒരേ ചുറ്റിക കൊണ്ട് അടിച്ചായിരുന്നു കൊലപാതകങ്ങളെല്ലാം. ചുറ്റികയും അത് വാങ്ങിയ കടയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊല നടത്തിയത് സാമ്പത്തിക കാരണങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് പോലീസ് കരുതുന്നില്ല. അഫാന്റെ മാനസിക നിലയും പരിശോധിക്കുകയാണ്.